ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഗാർഡൻ ടൂർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വർഗി ചേട്ടന്റെയും ആൻസി ചേച്ചിയുടെയും ഗാർഡൻ ടൂറിന്റെ പാർട്ട് 2 വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. പാർട്ട് 1-ൽ നമ്മൾ കണ്ടത് ഓർക്കിഡ് പ്ലാന്റ്സിന്റെ വെറൈറ്റീസാണ്. അപ്പോൾ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് എല്ലാനും. അപ്പോൾ വർഗി ചേട്ടൻ നമുക്ക് ഓരോ പ്ലാന്റ്സും നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ആ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഓർക്കിഡ്സ് അല്ലാതെ ബാക്കി എല്ലാ പ്ലാന്റ്സാണ് കാണാൻ പോകുന്നത്. അപ്പം അതിനെപ്പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഇതൊക്കെ ബ്രോമിലിയാഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ശരിക്കും. ഇതൊക്കെ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷനാണ് ഇതിന്റെ ലീഫ് വർക്ക്. ഇതിൽ ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റി ഉണ്ട്. ഫ്ലവർ ഇല്ലാതെ വെറുതെ വെറുതെ നമ്മുടെ ഫോളിയേജ് പോലെ ഇലയുടെ പ്രത്യേകതയായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. ചില പ്ലാന്റുകൾ ഫ്ലവർ ചെയ്താൽ ഒരു 6 മാസം വരെ ആ ഫ്ലവർ അങ്ങനെ നിൽക്കും. പക്ഷെ ചിലതൊക്കെ വെച്ചാൽ 2 ദിവസം കഴിയുമ്പോഴേക്കും, രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും ആ ഫ്ലവർ പോവും. പിന്നെ
മുള്ളിൽ ശരി.
ലേശം ചെറിയ മുള്ള, അതൊന്നും വലിയ ഉപദ്രവമുള്ള മുള്ളല്ല. അതേപോലെ തന്നെ ഇപ്പോൾ ഇതിന് കുറച്ചും കൂടി ഹാർഡ് മുള്ളാണ് ഈ സാധനത്തിന്. പിന്നെ ഇതിന്റെ കളർ കോമ്പിനേഷനാണ് ഇതിന്റെ വലിയ അട്രാക്ഷൻ. അത്യാവശ്യം ചൂട് കിട്ടിയില്ലെങ്കിൽ ആ കളർ അങ്ങനെ വരില്ല, കളറിങ്ങനെ ഫെയ്ഡായിട്ട് പോവും. ഇതൊക്കെ വെള്ളം എന്ന് വെച്ചാൽ നന്നായിട്ട് നനയ്ക്കണം.
പിന്നെ വെള്ളം ഇങ്ങനെ
അതിനൊക്കെ പ്രത്യേകത, ഒരു ചെടിയിലും കൂമ്പിൽ വെള്ളം നിൽക്കാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷേ ഈ വർഗത്തിന്റെ കൂമ്പിൽ ഫുൾ ടൈം വെള്ളം വേണം.
കൂമ്പിൽ.
ആ, കണ്ടാ വെള്ളം നിൽക്കുന്നത് കണ്ടാ? അതെല്ലാത്തിന്റെയും കൂമ്പിലുണ്ടാവും. ഞാൻ ഇപ്പോൾ ഇതിന്റെ കാണിച്ചു തരാം. കണ്ടാ? അങ്ങനെ വെള്ളം നിന്നില്ലെങ്കിൽ ഇത് ഉണങ്ങും. ഇതെന്ന് വെച്ചാൽ ഡെസേർട്ട് പ്ലാന്റ് ആകുമ്പോൾ ഡെസേർട്ടിൽ വല്ലപ്പോഴൊരു മഴയല്ലേ കിട്ടുക. അപ്പോൾ അവർ ആ മഴയിൽ ആ വെള്ളം സ്വീകരിച്ച് വെക്കും. ഇതിപ്പോൾ നമ്മൾ നനച്ചിട്ട് നനയ്ക്കാൻ വിട്ടുപോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. സാധാരണ നിലയ്ക്ക് എല്ലാത്തിന്റെ ഉള്ളിലും വെള്ളം നിൽക്കണം. ഇപ്പോൾ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതെടുത്തോ, ഫോട്ടോ എടുത്തോ, അപ്പോൾ കാണാം. ഇപ്പോൾ വെള്ളം ഉണ്ടോ എന്നുള്ളതെന്ന് വേണ്ട. അപ്പം അതിന്റെ ഉള്ളിൽ ആ വെള്ളം നിന്നില്ലെങ്കിൽ അത് ചെടി നശിക്കും. ഇതൊരു 10-18 വെറൈറ്റിയെങ്കിലും ഉണ്ടാവും നമ്മുടെ കയ്യിൽ. അതാ.
ഇത് നമ്മൾ നേരത്തെ കണ്ട ബ്രോമിലിയന്റെ ഫ്ലവറാണ്. ഇത് ഈ ഫ്ലവർ ഒരു 6 മാസമൊക്കെ വരെ നിൽക്കും. പിന്നെ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സൈഡിൽ നിന്നൊക്കെ ഷൂട്ട് വരികയും ചെയ്യും. ഈ ഫ്ലവർ ഒരു 2-3 മാസമൊക്കെ നിൽക്കും. പിന്നെ ഇതിന്റെ കളർ ഇങ്ങനെ ഫെയ്ഡായാണ് പോവുള്ളൂ, അല്ലാതെ ഇത് ചീത്തയായി പോവില്ല ഈ ഫ്ലവർ. പിന്നെ യെല്ലോവും റെഡ് അങ്ങനെയൊക്കെ ഇവിടെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ബ്രോമില്യാടും സെയിലിനായിട്ടുള്ളത് തന്നെയാണ്. ഈ പ്ലാന്റ്സൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് വരുന്ന പ്ലാന്റ് വെറൈറ്റിയാണിത്. ഇതിന്റെ പേര് ക്രിപ്റ്റാൻഡസ് എന്നാണ്. അപ്പോൾ ഇതും ഒരു ഡെസേർട്ട് പ്ലാന്റ് തന്നെയാണ്. പിന്നെ വെയിൽ കിട്ടുന്നതനുസരിച്ച് ഇതിന്റെ കളറിന് ഇങ്ങനെ വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഇതിന്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിന്റെ പല വെറൈറ്റിയും ഇവിടെ ഉണ്ട്.
ഇത് ഗ്രാമറ്റോഫൈൽ എന്ന് പറയും. ഇതിന്റെ ഫ്ലവർ ഒരു 1.5 മീറ്റർ നീളം ഉണ്ടാവും സാധാരണ നിലയ്ക്ക്. ഇത് ബ്രൗൺ കളറാണ്, സ്പോട്ടഡ് ആണ്. എന്ന് വെച്ചാൽ ലെപ്പേഡിന്റെ പോലെയാണ് അതിന്റെ ഇങ്ങനെ കുത്തു കുത്തായിട്ടുള്ളത്. ഇത് ഡാർക്ക് ബ്രൗൺ ആണ്. ജംബോ പ്ലാന്റ് എന്ന് പറയും. ജംബോ ഇപ്പോൾ തന്നെ എഴുതിയിട്ടുണ്ടാവും, ഗ്രാമറ്റോഫൈലം ഹൈബ്രിഡ് ജംബോ ഗ്രാൻഡ് എന്ന്. എന്നുവെച്ചാൽ ഒരു 1.5 മീറ്ററിലധികം വരും ഇതിന്റെ ഫ്ലവർ. അതേപോലെ തന്നെ ഗ്രാമറ്റോഫൈലത്തിന്റെ ഗ്രീനാണിത്. അതാണ് ഈ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നത്. ഇത് ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു 3 മാസം ആ ഫ്ലവർ നിൽക്കും. പ്രത്യേകിച്ച് ആ ബ്രൗണിന്റെയൊക്കെ ശരിക്കും 4-5 മാസം നിൽക്കും. പിന്നെ ഒരു അട്രാക്ഷൻ ഇവരുടെ ഈ വേരിന്റെയാണ്. താടി രോമം പോലെ, പ്രായമായവരുടെ താടി പോലെ നല്ല ഭംഗിയിലിങ്ങനെ നിൽക്കും. ഒരു ഗ്രോത്തിന്റെ ലക്ഷണവും കൂടിയാണത്. ഇത് ഗ്രാമറ്റോഫൈലത്തിന്റെ തന്നെ വെരിഗേറ്റഡ് ലീഫ് എന്ന് പറയാം. അതിന്റെ ഉദാഹരണം ഇതാണ്. വേരുമൊരു വെള്ള നിറം. ഫ്ലവർ ആ ലെപ്പേഡിന്റെ സ്പോട്ട് പോലെ തന്നെയാണ് ഇതിന്റെ ഫ്ലവർ. അതായിട്ട് വ്യത്യാസമില്ല. പക്ഷേ ഇതാണ് ആ വ്യത്യാസം, ഈ വെരിഗേറ്റഡ് ലീഫ്. അത് പുതിയത് വന്നിട്ടുള്ളതാണ്. നമ്മൾ എന്തായാലും ഒരു പുതിയ വെറൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുകയാണ്. ഇത് കാക്ടസ് വർഗത്തിൽപ്പെട്ടൊരു സാധനമാണ്. ഫിഷ് ബോൺ കാക്ടസ് എന്നാണ് പറയുക ഇതിന്. മീനിന്റെ മുള്ളിന്റെ ആകൃതി ആയതുകൊണ്ടാണ് ഫിഷ് ബോൺ കാക്ടസ് എന്ന് പറയുന്നത്.
നമ്മൾ നേരത്തെ കണ്ട ഫിഷ് ബോൺ കാക്ടസിൻ്റെ വെറൈറ്റി ആണിത്. അപ്പോൾ അതിന് സ്ലോ ഗ്രോത്ത് ആണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതൊക്കെ ഫേൺ വർഗത്തിൽ പെടും, പല ടൈപ്പ്. ഇതിൽ ബേർഡ്സ് നെസ്റ്റ് ഫേൺ എന്നൊക്കെയാണ് പറയുക, പക്ഷെ അതിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റികളാണ്.
മിനിയേച്ചർ.
ബേർഡ്സ് നെസ്റ്റിൻ്റെ അത്രയ്ക്ക് വലിപ്പം ഇത് വരില്ലെങ്കിലും ബേർഡ്സ് നെസ്റ്റ് ഫേൺ ഭയങ്കര വലിപ്പം വരും. ഒരു 1.5 മീറ്ററൊക്കെ ലീഫിന് നീളം വരും. അത്ര നീളം വരില്ലെങ്കിലും അതിൻ്റെ താഴെ കണ്ട് ഇതിന് വരും. ഇതൊക്കെ അതിൽ പെട്ട പല വെറൈറ്റികളാണ്.
അപ്പം ഇത് വേറൊരു വെറൈറ്റി ബേർഡ് നെസ്റ്റ് ഫേണാണ്. പിന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും ക്രൊക്കഡൈലിൻ്റെ തൊലീൻ്റെ പ്രിൻ്റാണ് ദേ ഇതുമ്മ വന്നേക്കുന്നത്.
ഇത് കോബ്ര ഫേൺ എന്ന് പറയും. കോബ്ര ഫേൺ എന്ന് പറയുന്നതിൻ്റെ കാരണം കോബ്ര നിൽക്കുന്ന പോലെ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുക, അതുകൊണ്ടാണ് അതിൻ്റെ ഷേപ്പ് ആണ് ഈ കോബ്ര ഫേൺ എന്ന് പറയുന്നതിൻ്റെ കാരണം. പിന്നെ കുറച്ച് ഹാർഡാണ്, നന്നായിട്ട് വലുതാവും. അത്യാവശ്യം ഒരു അര മീറ്റർ മുക്കാൽ മീറ്ററൊക്കെ നീളം വരും അതിൻ്റെ ലീഫിന്.
ഇത് ബേർഡ് നെസ്റ്റ് ഫേണിൻ്റെ വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏകദേശം 7 കൊല്ലം വരെ ഇതിന് പഴക്കമുണ്ട്. ഇതിൻ്റെ കട നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇത് ഈ കാണുന്നത് ഇതിൻ്റെ വിത്താണ്. അപ്പോൾ ഇതിങ്ങനെ കാറ്റത്തൊക്കെ പറന്നു പോയിട്ട് അവിടെ ഇവിടെയൊക്കെ ചെന്ന് ഇതിങ്ങനെ മുളയ്ക്കാറുണ്ട്. അപ്പോൾ അതേപോലെ മുളച്ചത് ഇവിടെ ഒരെണ്ണം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സാധാ നമ്മൾ കൊണ്ടുപോയി ഇങ്ങനെ ഇട്ടാലൊന്നും ഇത് മുളയ്ക്കൂല, അല്ലാതെ തന്നൊക്കെ ഇങ്ങനെ കാറ്റത്തൊക്കെ പോയി മുളച്ചതാണ് ഈ കാണുന്നത്.
ഇത് നമ്മൾ കാണുന്നത് സ്റ്റാഗ് ഹോൺ ഫേൺ എന്ന് പറയും. ഒരു വെറൈറ്റി ഫേണാണ് സ്റ്റാഗ് ഹോൺ എന്ന് പറയും. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഇതിന് ആ ഇലയ്ക്ക് അധികം കട്ടിങ്സ് വന്നിട്ടില്ല. ഇതിപ്പോൾ ഇവിടെ കട്ടിങ്സ് വന്നു തുടങ്ങി. എന്നാൽ അതിൻ്റെ നെക്സ്റ്റ് വലിപ്പമാണ് ഈ കാണുന്നത്. അതിന് ശരിക്കും നല്ല കട്ടിങ്സ് വന്നു. ഇത് വെറുതെ നമ്മൾ ഹാങ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അവിടെ നിന്നോളും. വെയിൽ പാടില്ല, വെയിൽ വേണ്ട. സാധാരണ അത് മരങ്ങളുമേ വെച്ച് പിടിപ്പിച്ചാൽ ഭയങ്കരമായിട്ട് ഗ്രോത്ത് ഉണ്ടാവും. അതായത് മരം എന്ന് വെച്ചാൽ ഈ മരമല്ല ഞാൻ പറയുന്നത്, ജീവനുള്ള മരങ്ങളുമേ വെച്ച് പിടിപ്പിച്ചാൽ ഭയങ്കരമായിട്ട് ഗ്രോത്ത് വരും. അതിൻ്റെ വേറൊരു വെറൈറ്റി ആണ് ഈ കാണുന്നത്. വലിപ്പം ഇതേപോലെ. ഇനി ഇതാണ് ഈ പൊതിഞ്ഞ് പൊതിഞ്ഞ് വരുന്നത്. അതിങ്ങനെ ഓരോ ദിവസം ചെല്ലും തോറും പുതിയ ഒരു 3 മാസം 3 മാസം കൂടുമ്പോൾ പുതിയ ഇല വന്ന് ഇങ്ങനെ അത് പൊതിഞ്ഞ് ഇതേപോലെ ബോൾ ഷേപ്പാവും. ഇത് നമ്മൾ അതേപോലെ ചെയ്തിട്ടുള്ളതാണ്. വേണ്ട, ഇതിപ്പോൾ ഇല വന്നു, ഇനിയിപ്പോൾ പുതിയ ഇല പുറത്ത് വരും. അപ്പോൾ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ചകിരി കംപ്ലീറ്റ് മൂടിപ്പോവും. അങ്ങനെ മൂടിപ്പോയിട്ടുള്ളതാണിത്. ഇതും അതേപോലെയാണ്.
പെപ്പർ പ്ലാന്റ് എന്നാണ് അതിന് പറയുക. സ്ലോ ഗ്രോത്തുള്ളൊരു സാധനമാണ്. പിന്നെ വെച്ചാൽ ഇതിൻ്റെ എല്ലാവിടെ നിന്നും വേര് വരുന്ന കാരണം നമുക്കിത് കട്ട് ചെയ്തിട്ടാൽ കൊക്കോ ചിപ്സിലൊക്കെ ഇട്ട് വെച്ചാൽ അത് പതുക്കെ പതുക്കെ ഉണ്ടായിക്കോളും. പക്ഷെ വളരെ സ്ലോ ഗ്രോത്തിൽ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയിൽ പെട്ട വർഗത്തിലുള്ള ഒരു പ്ലാന്റാണത്. ഹിന്ദു റോപ്പ് എന്നാണ് അതിൻ്റെ പേര്. ഇതിന് ഫ്ലവർ ഉണ്ടാവും. ഫ്ലവർ ഉണ്ടാവണതിൽ പ്രത്യേകത ഇതിൻ്റെ ഇലയുടെ ഷേപ്പാണ്. സ്ലോ ഗ്രോത്ത് തന്നെയാണ്. പക്ഷേ ഫ്ലവറിനേലൊക്കെ അട്രാക്ഷൻ ആൾക്കാർക്ക് ഇപ്പോൾ ഇതിൻ്റെ ഈ ഭയങ്കര ഹാർഡ് ലീഫാണ് ഇതിൻ്റെ. അതേപോലെ തന്നെയാണ് ഇത് വലുത് വരണം. അത് പക്ഷേ എന്തോ ഒരു അസുഖം വന്ന ആൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ്. ഇത് ഭയങ്കര വലിപ്പം വന്നതായിരുന്നു. ഇത് മില്യൺ ഹാർട്സ് എന്ന് പറയും, വെരിഗേറ്റഡ് മില്യൺ ഹാർട്സ്. ഇത് ഭയങ്കര സ്ലോ ഗ്രോത്തിങ് ആണ്. പക്ഷെ ഇത് വലുതായതുകൊണ്ട് ഞാനങ്ങനെ വലുതാക്കി കൊണ്ടുവന്നതാണ്. അതേപോലെ തന്നെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്, കോയിൻ പ്ലാന്റ് എന്ന് പറയും. അതും ഇത്ര ഹൈറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്ലാന്റ് എന്ന് പറയും, അല്ലെങ്കിൽ കാർണിവോറസ് പ്ലാന്റ്. നിങ്ങൾ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിലുള്ള പ്രത്യേകത, ഇതിന് വളം ഒട്ടും പാടില്ല. നല്ല വെള്ളം കൊടുക്കുക, നിറച്ച് വെള്ളം കൊടുക്കണം. എന്ന് വെച്ചാൽ നല്ല ചീഞ്ഞിരിക്കണ പോലെ വേണം കട. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലും കുറച്ച് വെള്ളം നിർത്തണം. കണ്ടാ? അല്ലെങ്കിലുള്ള കുഴപ്പം, വെള്ളം നിന്നില്ലെങ്കിൽ ഇത് ഉണങ്ങും, ഇതേപോലെ ഉണങ്ങാൻ ചാൻസ് കൂടും. അപ്പോൾ അത് മാത്രമേ ഇതിന് ചെയ്യണ്ടൂ. നല്ല തണലത്തിടുക, നന്നായിട്ടുണ്ടായിക്കോളും. ഫേണിൽ പെടും, അല്ല മോസ്, സ്പാനിഷ് മോസ് എന്ന് പറയും. സാധാരണ അമേരിക്കയിലും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ മരങ്ങളും അങ്ങനെ ഞാന്ന് കിടക്കുന്ന സാധനമാണ്. ഇതിന് ഇലയില്ല, പൂവില്ല, കായില്ല. ഇതിങ്ങനെ എയർ പ്ലാന്റ് എന്നും പറയാം.
ആ, കേട്ടു.
ഇനിയിപ്പോൾ ഈ കാണുന്നത് മുഴുവൻ എയർ പ്ലാന്റുകളാണ്, പല ടൈപ്പ്. ഇത് 200 രൂപ മുതൽ മുകളിലേക്കുണ്ട്. വലിയ പ്ലാന്റുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് മുഴുവൻ എയർ പ്ലാന്റുകളിൽ പെടും, പല ടൈപ്പ്. അത് ആ സമയം കഴിയുമ്പോൾ ഫ്ലവർ പോവും. പക്ഷേ ഇത് 3 പീസാണ്. ഇതിന് നമുക്ക് 400 റുപ്പീസ്, 400 രൂപ വരും ഒരെണ്ണം ഒരു പ്ലാന്റിന്. ഇതും ഒരു ഫേൺ വർഗത്തിൽ പെടുന്നതാണ്. ലൈക്കോപോഡിയം എന്ന് പറയും.
ഇതാണ് ആ ഗ്രോത്തിൻ്റെ ലക്ഷണം. പുതിയ ഇല കളർ വരുന്നുണ്ട്. ഇപ്പോൾ അതേപോലെ തന്നെ ഇവിടുന്ന് വരുന്നുണ്ട്. നമുക്കത് ഇങ്ങനെ വളർത്താം, ഇതേപോലെ ഹാങ് ചെയ്ത് വളർത്താം. നേരെ തിരിച്ച് ഒറിജിനൽ നമ്മൾ പ്ലാന്റ് ചെയ്യുന്ന പോലെ പ്ലാന്റ് ചെയ്തിട്ടും ഇത് വളർത്താം. ഇത് കുഴപ്പമില്ല. പക്ഷേ നനവ് നന്നായിട്ട് വേണം. നനഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഒരു വശം ഉണങ്ങും. പക്ഷേ ഉണങ്ങിയാലും അടുത്ത പീസിൽ നിന്ന് ഉണ്ടായിക്കോളും. അങ്ങനെ നഷ്ടപ്പെട്ടു പോലും വളരെ കുറവേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതൊക്കെ ദേ ഇവിടെ അഡീനിയത്തിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം ഇപ്പോൾ കട്ട് ചെയ്ത് നിർത്തിയേക്കാണ്. കട്ട് ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ. കട്ട് ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ കോല് പോലെ പോകും. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ കട്ട് ചെയ്ത് നിർത്തിയേക്കാണ്. മുളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. നമുക്ക് എല്ലാവർക്കും ബൈ.